നമ്മളെ നാട്ടിലുള്ള കരണ്ടിയില്ലേ, കരണ്ടിക്ക് ഇവിടെ മലാഗ എന്നാട്ടോ പറയാ. മലാഗ, കരണ്ടിക്ക് മലാഗ എന്ന് പറയും. നമ്മൾ അറബിയിൽ കസാം എന്ന് പറയും. ഇത് നമ്മളുടെ കുവബത്തൻ എന്നാണ് പറയുന്നത്. കണ്ടില്ല, ഇങ്ങനെയുള്ള ഈ ഒരു ബ്രെൻഡ് ക്രോസ് ബെൻഡാണ്. ഈ ക്രോസ് ബെൻഡിന് നമ്മൾ അറബിയിൽ കുവബത്തൻ എന്ന് പറയും. ഗൈസ്, ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗൾഫ് നാടുകളിലേക്ക് പോകുന്ന, അറബ് നാടുകളിലേക്ക് പോകുന്നവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ഉണ്ടോ. അപ്പോൾ ഇന്നലെ നമ്മളൊരു ഫ്രൂട്ട്സ് കടയിൽ പോകുന്നവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ഇട്ടിരുന്നു. ഇന്ന് നമ്മളൊരു പ്ലംബിംഗ് ഇലക്ട്രിക്കൽ ഷോപ്പുകളിലേക്ക് പോകുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. അവിടെ വിൽക്കുന്ന സാധനങ്ങളുടെ പേരും ഇത് ഒരുപാട് ആൾക്കാർ പൈസയൊക്കെ കൊടുത്തിട്ടൊക്കെ പഠിപ്പിക്കുന്നൊക്കെ ഉണ്ട്. ഒരുപാട് അറബി പഠിപ്പിക്കുന്നു, ഇത്ര ഫീസ് എന്നൊക്കെ പറഞ്ഞിട്ട്. ഇവിടെ ആരും അറബി പഠിച്ചിട്ടൊന്നും വന്നിട്ടൊന്നുമില്ല. എല്ലാവരും ഇവിടെ വന്നിട്ടാണ് അറബി പഠിച്ചത്. പക്ഷേ എനിക്ക് അറിയുന്നത് നിങ്ങൾക്ക് പറഞ്ഞു തരാമല്ലോ. അപ്പോൾ എന്തൊക്കെയാണ് സാധനങ്ങൾ എന്നുള്ളത് ഞങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, ഒരു പ്ലംബിംഗ് ഇലക്ട്രിക്കൽ സ്ഥാപനങ്ങളിൽ വിൽക്കുന്ന സാധനങ്ങളുടെ പേരുകൾ, എനിക്ക് അറിയുന്ന സാധനങ്ങൾ ഒക്കെ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ വേണ്ടിയവരും ഒന്ന് പഠിച്ചു വെച്ചോളൂ. പൈസ ഒന്നും തരണ്ട, എനിക്ക് നിങ്ങൾ ലൈക്കും കമൻറ്റും മാത്രം ചെയ്താൽ മതി. പിന്നെ വേറെ എന്തെങ്കിലും വീഡിയോകൾ ഇടണം എന്നുണ്ടെങ്കിൽ എന്തിനെ പറ്റിയാണ് ഇടണം എന്നുള്ളത് അത് ഞാൻ നിങ്ങൾക്ക് ഇടുന്നതായിരിക്കും. ഓക്കെ, നമുക്ക് ആദ്യം തന്നെ ഒരു പ്ലംബിംഗ് ഷോപ്പിൽ ആദ്യം തന്നെ നമുക്ക് തുടങ്ങുന്നത് മോട്ടർ, വാട്ടർ മോട്ടറുകളില്ലേ, ഇതിന് നമ്മൾ അറബിയിൽ ദനൂമ ദനൂമ എന്നാട്ടോ പറയുക. കബീർ ദനൂമ, സഗീർ ദനൂമ, പിന്നെ അതിലോരോ സൈസ് അനുസരിച്ചിട്ട് അതിന് മൊത്തത്തിൽ ദനൂമ ദനൂമ എന്ന് തന്നെയാണ് കേട്ടോ പറയുക. പിന്നെ അത് അവിടെ അങ്ങനെ കാണുന്നുണ്ട്, അത് ഈ ലൈറ്റുകൾ കണ്ടോ? ഈ ലൈറ്റുകൾക്ക് പറയുന്ന പേരാണ് ലംബ എന്നാണ് ലൈറ്റുകൾക്ക് പറയുക, ലംബ. ഏ ലംബ അബിയത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ ലംബ അബിയത് കണ്ടോ, ഈ വെള്ള കളറിനാണ് അബിയത് എന്ന് പറയുക. അപ്പം ലംബ അബിയത് കണ്ടോ, ലംബ അബിയത്. പിന്നെ അതേമാതിരി ചെറിയ ലൈറ്റാണ് വേണമെന്നുള്ളതുണ്ടെങ്കിൽ അതാണ്ടോ അത് ലംബ സഗീർ. അതിനെക്കാട്ടിലൊരു മീഡിയം പറ്റ ചെറുതിന് നമ്മൾ ലംബ സഗീർ എന്ന് പറയും. സഗീർ എന്ന് പറഞ്ഞാൽ ചെറുത്. പിന്നെ അതിൻ്റെ മീഡിയം സാധനത്തിന് നമ്മൾ ലംബ വാസാത്ത് എന്ന് പറഞ്ഞാൽ, വാസാത്ത് എന്ന് പറഞ്ഞാൽ മീഡിയം ലംബ. പിന്നെ ലംബ കബീർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ ലംബ, കബീർ എന്ന് പറഞ്ഞാൽ വലുത് എന്നാണ്. പിന്നെ അത് കളറിന് പറയുകയാണെന്നുണ്ടെങ്കിൽ അത് ലംബ അസ്ഫർ, ഒരു യെല്ലോ കളറുള്ള ലൈറ്റില്ലേ, അതിനങ്ങനെ പറയും. ഇതാ ഈ ലൈറ്റ് കണ്ട ഒരു പുറത്ത് ബ്ലാക്കുള്ള, അതിന് ബ്ലാക്കിന് നമ്മൾ അസ്വദ് എന്ന് പറയാം. പിന്നെ ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഇതാ ഇവിടെ ദാണ്ട് ഈ സാധനം കണ്ടങ്ങൾ, ഈ സാധനത്തിന് നമ്മൾ കള്ളാത്ത് എന്ന് പറയും. ഈ കള്ളാത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വാഷ് ബേസിനൊക്കെ വെക്കുന്ന സാധനമല്ലേ, വാഷ് ബേസിന് വെക്കുന്ന മിക്സർ എന്നാണ് നമ്മൾ ഇംഗ്ലീഷിൽ പറയുക. ഇതിന് നമ്മൾ അറബിയിൽ ഖള്ളാത്ത് എന്ന് പറയാം. ഖള്ളാത്ത് മക്സല, മക്സല എന്ന് പറഞ്ഞാൽ വാഷ് ബേസിൻ്റെ ഖള്ളാത്ത്. ഓക്കെ, അപ്പോൾ അത് പഠിച്ചല്ലോ. മേലുള്ളത് ലംബ, ലംബ എന്ന് പറഞ്ഞാൽ ലൈറ്റ്, എല്ലാ ലൈറ്റുകൾക്കും ലംബ എന്ന് പറയും. വെള്ള ലംബക്ക് ലംബ അബിയത്ത്. ഓക്കെ, ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഇത് മസൂറ. മസൂറ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പൈപ്പില്ലേ, എല്ലാതരം പൈപ്പുകൾക്കും നമ്മൾ മസൂറ എന്നാട്ടോ അറബിയിൽ പറയുക.
എന്ത് മസൂറ എന്ന് പറഞ്ഞാൽ പൈപ്പ്. ഇതിപ്പോൾ ആറ് ഇഞ്ച് മസൂറ. ആറിന് നമ്മൾ സിത്താന്ന് അറിയാം. അപ്പോൾ ആറ് ഇഞ്ച് എന്നുള്ളതിന് സിത്തബൂസ് മസൂറ, സിത്തബൂസ മസൂറ. ആറ് ഇഞ്ച് പൈപ്പിന് സിത്തബൂസ് മസൂറ. മസൂറ എന്ന് പറഞ്ഞാൽ പൈപ്പ്. പിന്നെ ഇത് രണ്ടിഞ്ച്, രണ്ടിഞ്ചിന് നമ്മൾ ഇത്തനേന്ന് അറിയാം. ഇത്തനേന്ന് പറഞ്ഞാൽ രണ്ട്. അപ്പോൾ ഇത്തനേൻ ബൂസ മസൂറ, രണ്ടിഞ്ച് പൈപ്പ്. ഓക്കെ. പിന്നെതാ ഈ പൈപ്പ് മുറിക്കുന്നതാ ഈ ബ്ലേഡിൽ ഇതിന് നമ്മൾ മിഷാറ എന്നാട്ടോ അറിയാം. കണ്ടല്ലോ, ഇതിന് നമ്മൾ പറയുന്ന പേരാണ് മിഷാറ. പിന്നെ ഇതിന് നമ്മൾ അറബിയിലും ഇംഗ്ലീഷിലും മലയാളത്തിലൊക്കെ മീറ്റർ തന്നെ പറയും. ഇതിൻ്റെ മലയാളത്തിലുള്ള പേര് അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യും. ഇത് കണ്ടോ, ഇത് ലംബ സഗീർ, ഇത് ലംബ വാസാത്ത്, ലംബ കബീർ. ലംബ കബീർ എന്ന് പറഞ്ഞാൽ വലിയ ലൈറ്റ്, ലംബ വാസാത്ത് എന്ന് പറഞ്ഞാൽ മീഡിയം ലൈറ്റ്, ലംബ സഗീർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറിയ ലൈറ്റ്. പിന്നെ ഇതാ ഇത് സ്വിച്ചുകൾ. സ്വിച്ചുകളൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് വഹദ് ദഗ്ഗ. വഹദ് ദഗ്ഗ എന്ന് പറഞ്ഞാൽ സിംഗിൾ സ്വിച്ച്. ഇത് ഇത്തിനേം ദഗ്ഗ, ഇത്തിനേന്ന് പറഞ്ഞാൽ രണ്ട്, വഹദ് ഇത്തിനെ. നമ്മളുടെ ഈ സോക്കറ്റാണ്. ഈ സോക്കറ്റിനെ നമ്മൾ ബരീജ, ബരീജ, ബരീജ എന്നാണ് ഇതിന് പറയാം. ബരീജ, ബരീസ എന്നും പറയില്ലേ. ബരീസ, ബരീസ എന്ന് പറഞ്ഞാൽ സോക്കറ്റ്. ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഇതാ ഈ ബ്രഷില്ലേ, നമ്മളെ ബ്രഷ്, ബ്രഷിന് നമ്മൾ അറബിയിൽ മുഹമ്മ, മക്നസ എന്നൊക്കെ പറയും കേട്ടോ. അങ്ങോട്ടൊക്കെ മുഹമ്മ, മക്നസ. ഷേവലിന് നമ്മൾ ഷേവൽ തന്നെ പറയാം. പിന്നെ ഈ ഫ്രഞ്ചി ഇല്ലേ, ഫ്രഞ്ചി മറ്റേ നമ്മളെ ബാത്റൂമിലൊക്കെ ഫിറ്റ് ചെയ്യുന്ന ഫ്രഞ്ചിക്ക് ഫ്രഞ്ചി എന്ന് തന്നെ പറയാം. പിന്നെ ഈ നിലത്ത് വെക്കുന്ന ഈ ക്ലോസറ്റിന് നമ്മൾ അറബി, അറബി എന്നാട്ടോ പറയാ. ഇത് ബക്കറ്റ് സാധനങ്ങളൊക്കെയാണ് സംഭവം. തറകയുണ്ട്. ഇത് നമ്മൾ ടൈലൊക്കെ ഒട്ടിക്കുന്ന സാധനം, ടൈലൊക്കെ അടിച്ച് വെക്കുന്ന സാധനം, ചുറ്റികല്ലേ, ടൈലിൻ്റെ റബ്ബർ ചുറ്റിക, അതിന് നമ്മൾ അറബിയിൽ പറയുക മത്രക. നമ്മളുടെ ആണിയൊക്കെ അടിക്കുന്ന ഈ ചുറ്റികല്ലേ, ഈ ചുറ്റികക്ക് നമ്മൾ മത്രക എന്നാട്ടോ പറയുക. ഇത് മത്രക ഹദീദ്, മത്രക മിസ്മാർ എന്നൊക്കെ പറയും. മത്രക എന്നാണ് എല്ലാ ചുറ്റികകൾക്കും പറയുക. പിന്നെ ഈ മത്രക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മത്രക സെറാമിക്, ഇതാണ് മത്രക സെറാമിക്. ഓക്കെ, ഒരുപാട് സാധനങ്ങളുണ്ട്. അത് കഴിഞ്ഞിട്ട് അവിടെ നമ്മളെ വാളില്ലേ, വാളിന് നമ്മൾ മിഷാറ. ഈ വാള് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഈ വാള് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മരം മുറിക്കാൻ ഉപയോഗിക്കുന്നതാണ്. മരത്തിന് നമ്മൾ കശപ്പ് എന്ന് പറയും. അപ്പം മത്രക കശപ്പ്, അല്ല മിഷാറ കശപ്പ്. ഇത് made in Japan. Made in Japan എന്നുള്ളതിന് നമ്മൾ പറയാ മേഡ് ഇൻ യാപ്പാനി എന്നാട്ടോ പറയാ. ഈ ബക്കറ്റ് ഉണ്ടല്ലോ, ഈ ബക്കറ്റിന് നമ്മൾ ബാൾട്ടി എന്നാണ് പറയാ. ഇതാണ് ബാൾട്ടി. എടാ അറബിയിൽ ബാൾട്ടി അസ്സലാമേ, ഇതിന് നമ്മൾ ബാൾട്ടി എന്നാട്ടോ അറബിയിൽ പറയാ. ബാൾട്ടി എന്ന് പറഞ്ഞാൽ എല്ലാ ബക്കറ്റുകൾക്കും ബാൾട്ടി എന്ന് പറയാ. പിന്നെ ഇതിൽ പെയിന്റ് ആണല്ലേ, പെയിന്റിന് നമ്മൾ അറബിയിൽ പറയാ ബോയ എന്നാണ് കേട്ടോ. അതാണോ ഡെപ്പോ പെയിന്റ്സ്, ഡെപ്പോ ബോയ എന്ന് പറഞ്ഞാലാണ് പെയിന്റ്. പിന്നെ ഈ ബാൾ, ഈ ഇതിൽ വെള്ളമാണല്ലേ, വെള്ളം പറഞ്ഞിട്ടില്ല, ഇത് വെള്ളമാണ്, കുടിക്കുന്ന വെള്ളം. വെള്ളത്തിന് നമ്മൾ മോയ എന്നാ പറയാ. ഓക്കെ, വെള്ളത്തിന് നമ്മൾ മോയ. കണ്ടില്ലേ നമ്മളെ വാഷ് ബേസിനിൽ അല്ല നമ്മളുടെ ബാത്റൂമിലൊക്കെ കൊടുക്കുന്ന ഈ ഫ്ലഷ് ചെയ്യുന്ന സാധനം. ഇനി നമ്മൾ ഷത്താഫ് എന്നാട്ടോ അറബിയിൽ പറയാ. അതുകൊണ്ട് ഇത് ഷത്താഫ്. ഓക്കെ, ഇത് ഷത്താഫ്. പിന്നെ കുളിക്കുമ്പോൾ നമ്മൾ ഷവറില്ലേ, ഈ മോഡൽ ഷവറിനെ നമ്മൾ സമ്മ എന്ന് പറയാം. ഓക്കെ, ഇതിന് പറയുന്ന പേര് കള്ളാത്ത്. ഇത് കള്ളാത്ത്.
മജ്ല, ഇത് നമ്മൾ കിച്ചണിൽ വെക്കുന്ന ഹള്ളാത്ത്, ഹള്ളാത്ത് മജ്ല എന്ന ഇങ്ങനെയുള്ള ഇതിന് പറയാം. ഓക്കെ, നമ്മളെ നാട്ടിലുള്ള കരണ്ടിയില്ലേ, കരണ്ടിക്ക് ഇവിടെ മലാഗ എന്നാട്ടോ പറയാ. മലാഗ, കരണ്ടിക്ക് മലാഗ എന്ന് പറയും. പിന്നെ നമ്മളെ നാട്ടിലുള്ള സ്ക്രാപ്പറില്ലേ, സ്ക്രാപ്പർ മറ്റേ ഏതിങ്ങനെ ചിരണ്ടൊക്കെ ചെയ്യുന്ന ഇങ്ങനെ പിടിയുള്ള ഇതിന് സിക്കീൻ എന്നാട്ടോ പറയുക. സിക്കീൻ, കത്തിക്കും സിക്കീൻ എന്നാണ് പറയുക. പ്ലംബിംഗ് ഷോപ്പിലുള്ളവർ മാത്രം കണ്ടാൽ ആരും കാണണ്ട. ഇതിന് പറയുന്നത് ടീ എന്ന് പറയും. ഇത് നമ്മൾ അറബിയിൽ കസാം എന്ന് പറയും. ഇത് നമ്മളുടെ കുവബത്തൻ എന്നാണ് പറയുന്നത്. കണ്ടില്ലേ, ഇങ്ങനെയുള്ള ഈ ഒരു ബ്രെൻഡ് ക്രോസ് ബെൻഡാണ് ഇത്. ഈ ക്രോസ് ബെൻഡിന് നമ്മൾ അറബിയിൽ കുവബത്തൻ എന്ന് പറയും. ഇത് എൽബോ ആണ്. എൽബോയ്ക്ക് നമ്മൾ പറയുന്നത് കുവ എന്ന് പറയാ. കുവ കണ്ടില്ലേ, ഇത് കുവ. കുവ എന്ന് പറഞ്ഞാൽ എൽബോ. ഇത് സദ്ദ. സദ്ദ എന്ന് പറഞ്ഞാൽ എൻഡ് ഗ്യാപ്പിന് നമ്മൾ പറയുന്ന പേരാണ് സദ്ദ. ഓക്കെ, ഇത് നമ്മളെ യൂണിയൻ, ഇത് രണ്ട് സൈഡിലും ഇങ്ങനെ അയച്ചിട്ട് കണക്ട് ചെയ്യുന്ന ഈ സാധനത്തിന് അറബിയിൽ നൂണിയ നൂണിയ എന്നാട്ടോ അവർ പറയാ. പിന്നെ ഇത് കുവ ഹംസാർബൈൻ. ഹംസാർബൈൻ എന്ന് പറഞ്ഞാൽ നാൽപ്പത്തഞ്ച് ഡിഗ്രി, ഇത് തൊണ്ണൂറ് ഡിഗ്രിയാണ്. തൊണ്ണൂറ് ഡിഗ്രിക്ക് തിസീൻ കുവ എന്ന് പറയും. ഇത് ഹംസാർബൈൻ എന്ന് പറഞ്ഞാൽ നാൽപ്പത്തഞ്ച് ഡിഗ്രി എൽബോ. ഓക്കെ, പിന്നെയുള്ള സാധനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് കപ്ലിംഗ് ആണ്. ഇത് ഉള്ളിൽ ത്രെഡുള്ള ഇതിന് നമ്മൾ പറയുന്ന പേരാണ് ദാഹൽ സിന്ന. ദാഹൽ സിന്ന എന്ന് തന്നെയല്ലേ പറയുന്നത്? ദാഹൽ സിന്ന, ദാഹൽ സിന്ന. ഓക്കെ, കപ്ലിംഗ് ദാഹൽ സിന്ന, അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ പറയുന്ന പേര്. അപ്പോൾ മനസ്സിലായല്ലോ. പിന്നെ ഈ കാൽക്കുലേറ്റർ എന്ന് അറബിയിൽ പറയുന്ന പേര് കാൽക്കുലേറ്റർ തന്നെയാണ് കേട്ടോ. ഇത് കണ്ടത് ആംഗിൾ വാൽവ്, കോർണർ വാൽവ് എന്നൊക്കെ നമ്മൾ ഇംഗ്ലീഷിൽ പറയും. ഇതിന് നമ്മൾ പറയുന്ന പേരാണ്, ഇനി നമ്മൾ പറയുന്ന പേരാണ് അറബിയിൽ വാൽവ് സാവിയ. കണ്ട കോർണർ വാൽവ്, ആംഗിൾ വാൽവ് എന്നൊക്കെ പറയും. ഇതിന് നമ്മൾ പറയുന്ന പേരാണ് വാൽവ് സാവിയ. ഓക്കെ, എല്ലാം പഠിച്ചു വെച്ചോളിട്ടോ മക്കളെ. ഇവിടെ വന്നിട്ട് പഠിച്ചാൽ കുഴപ്പമില്ല, പക്ഷേ എൻ്റെ വീഡിയോ കണ്ടിട്ട് പഠിച്ചാലും ഇനി എന്ത് വീഡിയോ ഇടണ്ടേന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടോ, എന്തിനെ സംബന്ധിച്ചാണെന്നുള്ളത്. ഇതിനെ ആ ഇതിനെ നമ്മൾ പറയുന്ന പേരാണ് ബുർഗി മിസ്മാർ. ശരിക്കും മിസ്മാർ ഇതല്ല, നമ്മളെ നാട്ടിലുള്ള ആണില്ല, ആണിക്കാണ് നമ്മൾ മിസ്മാർ എന്ന് പറയുക. ഓക്കെ, മിസ്മാർ തന്നെ പല തലത്തിലുള്ള മിസ്മാറുണ്ട്. മിസ്മാർ കഷഫ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ മരത്തിനടിക്കുന്നത്. മിസ്മാർ ജിദാർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ചുമരിലടിക്കുന്ന ആണിക്കാണ് മിസ്മാർ ജിദാർ. പിന്നെ മിസ്മാർ ഹദീദ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇരുമ്പ് ഡോറിനൊക്കെ കൊടുക്കൂലേ, അതിന് മിസ്മാർ എന്ന് പറഞ്ഞാൽ ആണി, ഇരുമ്പ് ഡോറിന് ഹദീദ് എന്നാണ് നമ്മൾ ഇരുമ്പിന് പറയുക. Okay, set.